ക്രിയാറ്റിനും പ്രോട്ടീനും അത്ര വലിയ പ്രശ്നക്കാരല്ല. നമ്മൾ ബേസിക്കലി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ ശരീരം എന്തായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും. ക്രിയാറ്റിൻ എന്ന് പറയുന്ന ഈ സാധനം ഒരു പ്രോട്ടീൻ അല്ല, ഒരു അമിനോ ആസിഡിൻ്റെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മസിലിനകത്ത് എനർജി പെട്ടെന്ന് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഒരാൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അയാൾ 10 റെപ്പ് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കും. അയാൾക്ക് ആ റെപ്പ് കൂട്ടുകയാണെങ്കിൽ അയാളുടെ മസിൽ ബൾക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റെപ്പ് കൂട്ടാനായിട്ട് എനർജി കിട്ടുന്ന ഒരു മെറ്റീരിയലായിട്ട് ക്രിയാറ്റിനെ കാണാം. ക്രിയാറ്റിൻ ഫോസ്ഫേറ്റ് എന്നുള്ളൊരു സാധനമായിട്ട് നിന്നിട്ട് ഈ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബേസ്റ്റ് ഓഫ് എനർജി കിട്ടും ഡ്യൂറിങ് വർക്കൗട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രിയാറ്റിൻ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ആ മെറ്റീരിയൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവർ കൂടുതൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടുതൽ മസിൽ വരും, അത്രേ ഉള്ളൂ. ഇതിന് വേറെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസിനെ കുറിച്ച് വർഷങ്ങളായിട്ട്, 10-30 വർഷങ്ങളായിട്ട് പഠനങ്ങളുണ്ട്. വളരെ സേഫ് ആയിട്ടൊരു സാധനമാണ്. കുറച്ച് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ചില ആൾക്കാരിൽ കാണപ്പെടുന്നു എന്നല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അത് 3 to 5 grams ആണ് ഒരു ദിവസം എടുക്കേണ്ടത്. അത് ആ ഒരു കറക്റ്റ് അളവിലെടുത്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരാൾക്കാർക്ക് വരുന്നൊരു തെറ്റിദ്ധാരണ ക്രിയാറ്റിനും ക്രിയാറ്റിനീനുമായിട്ട് തെറ്റിദ്ധാരണ വരും. ഇത് രണ്ടും രണ്ടാണ്. ക്രിയാറ്റിൻ എന്ന് പറയുന്ന സാധനമാണ് ഈ മസിലിൽ യൂസ് ചെയ്യുന്നത്. ക്രിയാറ്റിനീൻ എന്ന് പറയുന്നത് നമ്മളെ കിഡ്നിക്ക് അസുഖമുണ്ടോ എന്നറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മാർക്കർ മാത്രമാണ്. അത് ഇതുമായിട്ട് ബന്ധമില്ല. സോ ആൾക്കാർ തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ ഉള്ളത് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ്. പ്രോട്ടീൻ സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഒരാൾക്ക്, നമുക്കെല്ലാവർക്കും തന്നെ ജിമ്മിൽ പോയാലും ഇല്ലെങ്കിലും ഒരു എമൗണ്ട് ഓഫ് പ്രോട്ടീൻ വേണം. Usually 0.8 to 1 gram per kilogram per day ആണത്. പക്ഷേ അത്ലറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ആവശ്യമുണ്ട്. Because our training ചെയ്യുന്ന കാരണവും ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മസിൽ പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ സംഭവിക്കും. ഈ ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്നതിനെ തിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധാരണ ഒരാളെക്കാളും കൂടുതൽ അവർക്ക് ആവശ്യമുണ്ട്. സോ അവർക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുത്താൽ എളുപ്പമാണ്. പക്ഷേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് മാത്രമല്ല അതിൻ്റെ മാർഗ്ഗം. അവർക്ക് നന്നായിട്ട് കാലറിയും കൗണ്ട് ചെയ്ത് പ്രോട്ടീനും അളവൊക്കെ ഹോൾ ഫുഡ്സ് എന്ന് അവർക്ക് കിട്ടാം. ഇറച്ചി, പാല്, മീൻ, പിന്നെ പയറ്, ഇതിലൊക്കെ നല്ല പ്രോട്ടീനുണ്ട്. ഇത് പക്ഷേ അവർ നല്ല ഹൈ വോളിയത്തിൽ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പം ഈ പറഞ്ഞ ആ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുള്ളൂ. സോ വോളിയം ഓഫ് ഫുഡ് കൂട്ടാതെ മീറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ്. അത് പ്ലാന്റ് ബേസ്ഡും ഉണ്ട്, ആനിമൽ ബേസ്ഡും ഉണ്ട്. ഈ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത് വേ പ്രോട്ടീൻ എന്ന് പറയുന്നതാണ്. അത് പാലിൽ നിന്നും ഡിറൈവ് ചെയ്തൊരു സംഭവമാണ്. അൺലെസ് ഇത് ആൾക്കാരിൽ ഇതിൽ കണ്ടാമിനേറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് വളരെ ഹെൽത്തി ആയ ഒരു ഓപ്ഷനാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഒത്തൻറ്റിക് ആയിട്ടുള്ള അല്ലാത്തുള്ള പ്രോഡക്ട്സിനകത്ത് ഹാംഫുൾ ആയിട്ടുള്ള കണ്ടൻസ് കണ്ടാമിനേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. എക്സാമ്പിൾ, സ്റ്റിറോയിഡ് പോലുള്ള ഹോർമോണുകളൊക്കെ ഇട്ട് കഴിഞ്ഞ് പെട്ടെന്ന് റിസൾട്ട് വരും. സോ ആൾക്കാർ വീണ്ടും ആ ബ്രാൻഡ് ബൈ ചെയ്യും. അപ്പം ഒത്തൻറ്റിക് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത് മാത്രം യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതൊരു സേഫ് ഓപ്ഷനാണ്.